മൂന്നാം തവണയും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ്. ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകുമെന്നതിൽ വ്യക്തത വന്നിട്ടുണ്ട്. ഇനി കേരളത്തിൽ നോക്കുമ്പോൾ തൃശൂരിലെ നിയുക്ത എം പി സുരേഷ് ഗോപി മൂന്നാം മോദി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാകുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ന് ഏഴ് മണിയോടെ നടക്കാനിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ സുരേഷ് ഗോപിക്കും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ക്ഷണത്തിന് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്യാനായി ഡൽഹിയിലേക്ക് അദ്ദേഹം തിരിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു എന്നായിരുന്നു വിമാനത്താവളത്തിലേക്ക് പോകാനായി ഇറങ്ങിയ സുരേഷ് ഗോപി നരേന്ദ്രമോദിയുടെ ക്ഷണത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അല്പം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ എത്തിയ ശേഷമാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നതിൽ സ്ഥിരീകരണമായത്. പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിലാണ് സുരേഷ് ഗോപി ദില്ലിയിലേക്ക് പോയത്. ഏത് വകുപ്പാകും സുരേഷ് ഗോപിക്ക് നൽകുക എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമായിട്ടില്ല. എന്നാൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയിലൂടെ ആയതിനാൽ സുപ്രധാന വകുപ്പ് തന്നെയായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുക എന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ നാല് സിനിമകൾ ചെയ്യാനുണ്ടെന്ന് സുരേഷ് ഗോപി ബി ജെ പി കേന്ദ്ര നേതൃത്വം നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ മന്ത്രിയാകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തൃശൂരിന്റെ പ്രത്യേകത കൂടി കണക്കിലെടുത്ത് സാംസ്കാരികം, ടൂറിസം, സിനിമാ വകുപ്പുകളിൽ ഏതെങ്കിലും ലഭിക്കാനാണ് സാധ്യത. കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അംഗം പോലും ഇല്ലാത്ത സമയത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു. ഇത്തവണ തൃശൂരിൽ വിജയിക്കുകയും വിവിധ മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഒന്നിലധികം മന്ത്രിസ്ഥാനം നൽകിയാലും അത്ഭുതപ്പെടാനാവില്ല. അങ്ങനെ വന്നാൽ തിരുവനന്തപുരത്ത് മികച്ച മത്സരം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖരനെ പരിഗണിക്കാനായിരിക്കും സാധ്യത. ന്യൂനപക്ഷ പ്രാതിനിധ്യം വേണമെന്ന നിലപാട് നേതൃത്വം സ്വീകരിച്ചാലും മലയാളികളുടെ പേര് പരിഗണിക്കാനാവും. ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി, ദേശീയ സെക്രട്ടറി AnilAntony എന്നിവർക്കായിരിക്കും അതിനുള്ള സാധ്യതകൾ. എണ്ണായിരത്തിലധികം പേർ പങ്കെടുക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നടൻ മോഹൻലാലിനെ പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ അസൗകര്യം അറിയിക്കുകയായിരുന്നു. ഇവരെ കൂടാതെ മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും കൂടാതെ കേരളത്തിൽ നിന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ കൂടാതെ ചടങ്ങിലേക്ക് കോൺഗ്രസിനും ക്ഷണമുണ്ട്. എന്നാൽ പങ്കെടുക്കണമോ എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ ആലോചിച്ച് തീരുമാനിക്കും. ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകുമെന്നതിൽ വ്യക്തമാവുകയാണ്. രണ്ടാം മോദി മന്ത്രിസഭയിലുണ്ടായിരുന്ന അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും പ്രഹ്ലാദ് ജോഷിയും മന്ത്രിസഭയിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയും കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. ഡി ഡി പിയുടെ രണ്ട് മന്ത്രിമാരാകും പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക.
ഒരു കേന്ദ്രമന്ത്രി പദവിയും സഹമന്ത്രി പദവിയുമായിരിക്കും ടി ഡി പിക്ക് ഇപ്പോൾ ലഭിക്കുക. ശ്രീകാകുളം എം പി കിഞ്ചാരപ്പു റാംമോഹൻ നായിഡു കേന്ദ്രമന്ത്രിയാകും. ഡോക്ടർ പെമ്മസാനി ചന്ദ്രശേഖർക്കാണ് സഹമന്ത്രി സ്ഥാനം ലഭിക്കാൻ സാധ്യത.